മാല്യങ്കര റെസിഡൻസ് അസോസിയേഷന്റെ പത്താം വാർഷികം ആഘോഷിച്ചു. S N M College Principal Doctor T H Jitha ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. മാല്യങ്കര റെസിഡൻസ് അസോസിയേഷന്റെ പത്താം വാർഷികം മാല്യങ്കര എസ് എൻ വി എസ് ഹാളിൽ S N M College Principal Doctor T H Jitha ഉദ്ഘാടനം ചെയ്തു.
മാല്യങ്കര റെസിഡൻസ് അസോസിയേഷൻ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇവിടെ വിവരിക്കുകയുണ്ടായി. അപ്പോൾ അതിന്റെ അകത്ത് ഒരു പ്രയോഗം അദ്ദേഹം നടത്തുകയുണ്ടായി. കൂടുമ്പോൾ നമുക്കിഷ്ടം തോന്നുന്ന, ഇമ്പമുണ്ടാകുന്ന ഒന്നാണ് കുടുംബം എന്നും, അങ്ങനെ ഇഷ്ടം തോന്നണമെന്നുണ്ടെങ്കിൽ ആ അസോസിയേഷൻ നല്ല പ്രവർത്തനങ്ങളായിരിക്കണം ചെയ്യേണ്ടത് എന്നുള്ളൊരു കാര്യം അദ്ദേഹം അടിവരയിട്ട് പറയുകയുണ്ടായി. തീർച്ചയായിട്ടും പണ്ട് കുടുംബം എന്ന് പറയുന്നത് കൂട്ടുകുടുംബങ്ങളായിരുന്നു. നമുക്കറിയാം, ഒന്നിൽ കൂടുതൽ അമ്മമാരുള്ള വീടുകളായിരുന്നു അതൊക്കെ. ഒരു കുട്ടിക്ക് ഒരമ്മയല്ല, അനേക അമ്മമാരുണ്ട്. ഭക്ഷണം കൊടുക്കുന്നത് ചിലപ്പോൾ മറ്റൊരമ്മയായിരിക്കും, അതോ അല്ലെങ്കിൽ ആ, കുളിപ്പിക്കുന്നത് വേറൊരു അമ്മയായിരിക്കും, ഉറക്കുന്നത് വേറൊരു അമ്മയായിരിക്കും. കുട്ടികൾക്ക് പലപ്പോഴും അവിടെ ആ കൂട്ടുകുടുംബങ്ങളിൽ വളർന്നിട്ടുള്ള പഴയ കാലത്തെ പലരും ആത്മകഥകൾ എഴുതിയ എഴുതുമ്പോൾ നമ്മളത് വായിക്കുമ്പോൾ മനസ്സിലാവും, സ്വന്തം അമ്മ ഏതാണെന്ന് തിരിച്ചറിയാനായിട്ട് അറിയാത്തൊരു പ്രായവും പരുവവും ഉണ്ട്. കാരണം പല അമ്മമാരാണ് കൈകാര്യം ചെയ്യുന്നത്. എങ്ങനെയായാലും ആ കുട്ടിക്ക് വേണ്ട എല്ലാ പരിചരണവും അവിടെ ഉറപ്പാണ്. മുഴുവൻ സമയവും ക്യാമറകൾ വേണ്ട, സി സി ടി വി ക്യാമറയുടെ ആവശ്യമില്ല.
അസോസിയേഷൻ പ്രസിഡന്റ് പി പി ദേവൻ അധ്യക്ഷത വഹിച്ചു.
മനോഹരൻ ചേട്ടന്റെ മരുമകളുമാണ്. മനോഹരൻ ചേട്ടൻ നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മാനേജരായിരുന്നു. ഞാൻ വിട്ടുപോയി, പേര് വിട്ടുപോയി. അപ്പോൾ നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ് ടീച്ചറിന്റെ ആ പ്രദേശം, മുത്തകുന്നം തറയക്കാവില. സ്വന്തം വീട് മുത്തകുന്നം, വിവാഹിതയായി വന്നിട്ടുള്ളത് തറയക്കാവിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ആ, അറിയാത്ത ആളുകളൊന്ന് പരിചയപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും അറിയാം, എങ്കിലും ഒന്ന് ഓർമ്മിച്ചതാണ്. അതോടൊപ്പം തന്നെ ഉദ്ദേശിക്കുന്ന ഒരു തരത്തിലല്ല, വളരെ പ്രൊഫഷണലായിട്ടുള്ള ഒരു കലാകാരനാണ്. സിനിമാ മേഖലയിൽ തന്നെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ഇടപെടുന്ന ഒരാളാണ് അദ്ദേഹം.
വാർഡ് മെമ്പർമാരായ ഷാമോൾ, P K Unnikrishnan, mark general convener M S Sandeep, vice chairman Seena Arun, Sametha residence president M J മണി, തീരം റെസിഡൻസ് പ്രതിനിധി എം കെ ഗോപാലകൃഷ്ണൻ, മാതൃദീപം റെസിഡൻസ് പ്രതിനിധി എം എസ് മോഹനൻ, ഒരുമ റെസിഡൻസ് സെക്രട്ടറി സീമ ഉണ്ണികൃഷ്ണൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. Programme coordinator N S Haridas ആമുഖ പ്രഭാഷണം നടത്തി. Association secretary T S Thampi സ്വാഗതവും ട്രഷറർ എം ബി കനകകുമാർ നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികൾ നടന്നു.